കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സുസ്വാഗതം. ഉത്സവ സമയത്താണ് നമ്മൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. കള്ളിക്കാട് അധ്യാത്മ ചിന്താലയ ആശ്രമ അന്തരീക്ഷത്തിലാണ് നമ്മൾ ഈ ഷൂട്ടിംഗ് നടക്കണേ. ഇതിൽ ഇന്ന് അതിഥിയായി നമ്മളുടെ കൂടെ സംസാരിക്കുന്നത് ശ്രീകുമാറാണ്. ശ്രീകുമാർ ആര്യനാട് എന്ന് പറയുന്ന സ്ഥലം, ആര്യനാട് എന്ന് പറയുന്ന ഒരുപാട് ദൂരെയല്ല, അധ്യാത്മ ചിന്താലയ ആശ്രമത്തിൽ നിന്ന് ഇവർ 6 കിലോമീറ്ററോളം വ്യത്യാസത്തിലാണ് അദ്ദേഹം വസിക്കുന്നത്. ഭഗവാന്റെ വളരെ ഭക്തനാണ്. മാത്രമല്ല, കള്ളിക്കാട് അധ്യാത്മ ചിന്താലയം ആശ്രമം ഭക്തജനസമിതി അംഗവും കൂടിയാണ് ശ്രീകുമാർ. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, അദ്ദേഹം ആശ്രമത്തിൻ്റെ, അത് കള്ളിക്കാട് അധ്യാത്മ ചിന്താലയ ആശ്രമം എന്നത് മാത്രമല്ല, ഭഗവാന്റെ എല്ലാ ആശ്രമങ്ങളിലും എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടോ അതിലെല്ലാം വളരെ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരു ഭക്തനും കൂടിയാണ്.
ഈ ഭക്തൻ എന്ന് പറയുമ്പോൾ അറിഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവനാണ് ഭക്തൻ. ആരുടെയും നിർദ്ദേശം കാത്തു നിൽക്കുന്നവനല്ല. എവിടെ ഒരു കുറവുണ്ടോ ആ കുറവ് പരിഹരിക്കുന്നവനാണ് ഭക്തൻ. അതാണ് ഭക്തിയുടെ പ്രഭാവം. എനിക്കാരെങ്കിലും പറയിട്ട്, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കൊണ്ട് നിർദ്ദേശിക്കിട്ട്, അല്ലെങ്കിൽ എവിടെ ഒരു കുറവ് വരുന്നുവോ ആ കുറവ് പരിഹരിക്കുമ്പോഴാണ് നമ്മൾ ഭക്തനായി തീരണേ. അപ്പോൾ ഭഗവാന്റെ ഇംഗിതം അനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ഭക്തൻ. അങ്ങനെ ഒരു പരമഭക്തനും കൂടിയാണ് ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീകുമാറിനെ ഈ ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. അപ്പോൾ ഭഗവാന്റെ ആശ്രമത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാം. കാരണം അധ്യാത്മചിന്ത ആശ്രമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ആശ്രമത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയണം.
ഓം ചിന്താലേശായ പരബ്രഹ്മണേ നമഃ. ആദ്യമായിട്ട് ഈ ചാനലിനെ സംബന്ധിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. കാരണം ഭഗവാനുമായിട്ടുള്ള ആത്മബന്ധത്തിൻ്റെ നിരവധി ഭക്തരാണ് ഈ ചാനലിലൂടെ ഭഗവാനുമായിട്ടുള്ള ആ അനുഭവങ്ങൾ പങ്കുവച്ചത്. ഒരുപക്ഷെ ഇത് ഭഗവാന്റെ ഒരു നിയോഗമായിരിക്കാം. ഇത് ചാനൽ എക്കാലവും വരും തലമുറകൾക്ക് ഒരു സ്മാരകമായി ഇത് നിലനിൽക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ 3 ആശ്രമങ്ങൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ചു. ഇത് ഭക്തന്മാരുടെ അവരുടെ ആ ആധ്യാത്മികമായത് വളർത്തുവാനും അവരുടെ ആ മനോബലത്തിന് വേണ്ടിയിട്ടുമാണ് ഭഗവാൻ മുന്നിൽ തന്നെ കണ്ടുകൊണ്ട് ഇത്തരം ഓരോ ആശ്രമങ്ങളിവിടെ സ്ഥാപിക്കുവാൻ തയ്യാറായത്. നമുക്കറിയാം, ഇന്ന് നമുക്കിവിടെ നാമജപം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ആശ്രമത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മാറ്റത്തിൻ്റെ തുടക്കമാകാം അത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മണ്ഡലകാലം 41 ദിവസം നാമജപം നടത്തുക എന്ന് പറയുന്നത് ഈ ആശ്രമത്തിൻ്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ്. ഈ നാമജപത്തിലൂടെ നിരവധി ഭക്തർ ആണ് ഈ ആശ്രമത്തിലേക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചാനലിലൂടെ ലോകമറിയുന്ന പല വിവിധ മേഖലകളിൽ ഭഗവാനെക്കുറിച്ച് ഇപ്പോൾ ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ ഇനി വരാൻ പോകുന്നത് ഒരു ഭക്തജന പ്രവാഹമായിരിക്കാം ഈ ആശ്രമത്തിലേക്ക് വരുന്നത്.
ഈ ചാനൽ തുടങ്ങി നിരവധി ഭക്തർ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 1995 കാലഘട്ടത്തിലാണ് ഈ ആശ്രമത്തിലേക്ക് വരുന്നത്. ഭഗവാനെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ടു. ഇവിടെ വന്ന് 2-3 തവണ വന്ന് കൈനീട്ടം വാങ്ങി ഞാൻ പോയി. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഒരു ദിവസം കൈനീട്ടം വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ കൂടെ ഒരാൾ കൂടെ എൻ്റെ വാഹനത്തിൽ കയറി. ഞാൻ ആ ഭഗവാനോട് ചോദിച്ചു, എവിടെയാണ്? ഞാൻ കള്ളിക്കാട്ടേക്കാണ് പോകുന്നത്. അങ്ങനെ ഇവിടെ വന്നു. അപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, ഭഗവാനെക്കുറിച്ച് കൂടുതൽ സമയം ഒന്ന് കാണാൻ എന്താണ് മാർഗം? അപ്പോൾ അവർ പറഞ്ഞത്, കൈനീട്ടമെല്ലാം കൊടുത്തിട്ട് ഭഗവാൻ ഒരാഴ്ച കഴിയുമ്പോൾ പോത്തൻകോട് പോകും, അവിടെ ഇരുന്ന് ഭഗവാനെ നമുക്ക് കാണാം, അങ്ങനെ ഒരു ദിവസം ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൃത്യമായി പോത്തൻകോട് പോവുകയും ചെയ്തു. അന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ഒരു പ്രൊഫസർ ആവണീശ്വരം എന്ന് പറയുന്ന ഒരു സ്വാമിയാണ് അവിടുത്തെ സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹം ഒരു ചെറിയൊരു പുസ്തകം തന്നു. അത് പുഷ്പാഞ്ജലി എന്ന് പറയുന്നൊരു പുസ്തകമാണ്. ആ പുസ്തകം ഞാൻ വാങ്ങി വായിച്ചു. ആ പുസ്തകം വായിച്ചപ്പോൾ ഭഗവാനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അതിനകത്തടങ്ങിയിട്ടുണ്ട്. എന്തോ ഒരു ഭഗവാനുമായി കൂടുതൽ അടുക്കുവാൻ ആ പുസ്തകം എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം ഞാൻ അവിടെ പോയി കുറച്ച് നാൾ കഴിഞ്ഞു. അപ്പോൾ എനിക്കൊരു ടൂ വീലർ വാങ്ങണം. അങ്ങനെ ഒരു ടൂ വീലർ വാങ്ങുന്നതിന് വേണ്ടി ഭഗവാന്റെ അനുവാദം ചോദിച്ചു. ഭഗവാൻ എനിക്ക് അനുവാദം തന്നു. അങ്ങനെ ഞാൻ ആ ടൂ വീലർ വാങ്ങാൻ പോകുന്നത് ഈ ആറ്റിങ്ങലത്തുള്ള കല്ലമ്പലം എന്ന് പറയുന്ന ഒരു സർവീസ് സ്റ്റേഷനിലാണ്. അങ്ങനെ ആ കല്ലമ്പലമുള്ള സർവീസ് സ്റ്റേഷനിലേക്ക് ഞാൻ പോയി. ഒരു 3 മണിയോടുമായി എനിക്ക് ആ ടൂ വീലർ കിട്ടി. എൻ്റെ സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വാഹനം ഇന്ന് ആദ്യമായിട്ട് എടുക്കുന്നതല്ലേ, ഈ വാഹനം നമ്മൾ കല്ലമ്പലത്ത് അവിടെ ഒരു പള്ളിയുണ്ട്, കടുവാപ്പള്ളി എന്ന് പറയും, അവിടെ നമുക്കൊന്ന് കൊണ്ടുപോയിട്ട് ഇത് നമുക്ക് തിരിച്ച് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ആദ്യമായി എടുത്ത് ഭഗവാനെ ഒന്ന് കാണിക്കണം, ഇവിടെ വന്ന് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ പോകുന്നത്. പക്ഷേ അവിടെ വെച്ച് അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അതും മാറ്റിവെക്കാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്കെത്തി. എന്തായാലും ഞാൻ അവിടെ പോയി. അവിടെ നിന്ന് ഒരു പച്ച പട്ടുപോലുള്ള ഒരു വാങ്ങിച്ച് എൻ്റെ ആ സുഹൃത്ത് ആ വണ്ടിയിൽ കെട്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. ഞാൻ തിരിച്ച് നേരെ പോത്തൻകോട്ടേക്ക് വന്നു. അപ്പോൾ ഒരു സന്ധ്യാസമയമാണ്. ഞാനവിടെ ആ വാഹനം കൊണ്ട് എത്തിച്ചിട്ട് നേരെ ഭഗവാന്റെ അടുത്തേക്ക് പോയി. അന്നവിടെ നാമജപം നടന്നുകൊണ്ടിരിക്കുന്നു, സന്ധ്യാസമയമാണ്.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്ത് വിശേഷമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ പറഞ്ഞു, ഭഗവാനെ ഒരു വാഹനം ഞാൻ എടുത്തു, അവിടെ അങ്ങോട്ട് ഇരിക്കണം എന്ന് പറഞ്ഞു. അവിടെ ഇരുന്നു. ഞാനവിടെ ഇരിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഒരു വയസ്സായ ഒരു അമ്മ കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനങ്ങനെ ഇരുന്നപ്പോൾ കുറേ നേരം ഭഗവാൻ എൻ്റെ മുഖത്തേക്ക് നോക്കി, പുറത്തേക്ക് നോക്കും, വീണ്ടും എൻ്റെ മുഖത്ത് നോക്കും. അങ്ങനെ നിരവധി തവണ ഇങ്ങനെ എൻ്റെ മാറി മാറി നോക്കി. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ കൂടെ വേറെ ആരെങ്കിലും വന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഭഗവാനെ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. വീണ്ടും ഭഗവാൻ കുറച്ച് നേരം വരുന്നു, വീണ്ടും വെളിയിലേക്ക് നോക്കി. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മ പറഞ്ഞു, ഞാനും കണ്ടു ഭഗവാനെ, ഒരാൾ പുറകെ കയ്യും കെട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ അതും എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ ഏറ്റ വന്നതായിരിക്കും, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഭഗവാനെ, ഞാൻ മാത്രമേ വന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോയിട്ട് വന്നു എന്നന്ന് എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ ഈ വാഹനവുമായിട്ട് നാളെ രാവിലെ വരണം. ഈ സന്ധ്യാസമയത്തൊന്നും വാഹനങ്ങൾ ഇറക്കാൻ പാടില്ല, നാളെ രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നെ അവിടെ നിന്ന് യാത്ര ചെയ്തു. അങ്ങനെ കുറച്ച് ഞാൻ ആശ്രമം വിട്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്, സംഭവം ഇത് ഞാൻ ഈ പള്ളിയിൽ പോയിട്ടാണ് തിരിച്ചു വന്നത്. ഒരു പക്ഷേ അവിടെ നിന്നുള്ള ഒരു ശക്തിയാകാം കാണിച്ചത്. പക്ഷേ എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മയാര് എന്ന ചോദ്യത്തിന് ഉത്തരം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഭഗവാൻ കണ്ട ഒരു കാര്യം എൻ്റെ മുന്നിലിരിക്കുന്ന അമ്മയും കണ്ടു. അപ്പോൾ അമ്മ അത് കാണണമെങ്കിൽ അതാരായിരിക്കും ഭഗവാന്റെ മുന്നിലിരുന്നത് എന്നുള്ള ഒരു ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിനേക്കാളും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ, അനുഭവങ്ങൾ എനിക്ക് പറയുവാനുണ്ട്. പിന്നെ ഒരു തവണ ഞാനിവിടെ സന്ധ്യയ്ക്ക് പോയി, അവിടെ ചെന്നപ്പോൾ ഭഗവാനെ അവിടെ ഇരുന്നു. എനിക്ക് ചായ കൊണ്ട് തന്നു. ഭഗവാൻ കഴിച്ചുകൊണ്ടിരുന്ന ചായ തന്നെ ഒരു ഗ്ലാസ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. എനിക്ക് ചായ തന്നു. ഞാൻ ആ ചായ കയ്യിൽ വെച്ചിട്ട് കുറച്ച് നേരം ഞാനിങ്ങനെ ഭഗവാനെ തന്നെ നോക്കി. മനസ്സിലറിയാതെ ചിന്തിക്കാൻ പാടില്ലാത്ത ഒന്നാണ് എനിക്ക് ചിന്തിക്കേണ്ടി വന്നത്. കാരണം ഭഗവാൻ നാളെ ഇല്ലാതായാൽ നമ്മൾ ആരുടെ മുമ്പിൽ ഞാൻ ചെന്ന് ഇങ്ങനെ ഇരിക്കും എന്ന ആ ഒരു ചോദ്യം ഞാൻ മനസ്സിൽ പെട്ടെന്നിങ്ങനെ വിചാരിച്ചു. പക്ഷേ സ്വപ്പ കഴിഞ്ഞപ്പോൾ അവിടെ ആരോ കയറി വന്നു. അപ്പം പറയാണ്, ഭഗവാൻ പറഞ്ഞു, ഒരുമാതിരിപ്പെട്ട പയ്യന്മാർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര സങ്കടം. ഞാൻ ഭഗവാൻ പറഞ്ഞ വാക്ക് എനിക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ ഒരു ഇത് ഉള്ളത് കൊണ്ട് ഞാനത് പറയുന്നില്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോകും എന്ന് ഞാൻ മാറ്റി പറയുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഭഗവാൻ അത് കാണുകയും അവിടെ നിന്ന് പറയുകയും ചെയ്തു. അത് എൻ്റെ ഒരു രണ്ടാമത്തെ അനുഭവമായിട്ട് ഞാനിത് കാണുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഭഗവാനെക്കുറിച്ച് ലോകം ഇനി അറിയാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം.
പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പിന്നെ സമയവും അതിനെ അനുവദിക്കും എന്നെനിക്കറിയില്ല. എന്തായാലും ഞാനിവിടെ പറയാൻ വേണ്ടി വന്നത് അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു ഭഗവാനുമായിട്ടുള്ള ഇത് സംസാരിക്കണം എന്ന് നമ്മുടെ ജയൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഇതിപ്പോൾ ഇവിടെ നാമജപം നടക്കുകയാണ്. 41-ാം വാർഷികാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 41 ദിവസത്തെ നാമജപം യജ്ഞം നടത്തണം എന്ന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ചാണ് ഇവിടെ നാമജപം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 24 ദിവസമായി ഈ നാമജപം നടന്നുകൊണ്ടിരിക്കുന്നു. നാമജപത്തെ സംബന്ധിച്ച് ഭഗവാൻ അവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളോട് ഇങ്ങനെ പറയുമായിരുന്നു, ഇവിടെ 3 ആശ്രമങ്ങൾ സ്ഥാപിച്ചു, 3 ആശ്രമത്തിൽ സ്ഥാപിച്ചു, അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തു വച്ച് ഏണിയും ചാരി വച്ചിട്ടുണ്ട്, അതിൽ കയറാനാണ് ആളില്ലാത്തത് എന്ന് ഭഗവാൻ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഭഗവാൻ നമുക്ക് പലതും തന്നു. കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നതും എന്നാൽ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതുമായ പലതും ഭഗവാൻ നമുക്ക് നൽകി. നമ്മുടെ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്തത് എന്ന് ഞാൻ പറഞ്ഞത് നമ്മുടെ ജന്മജന്മാന്തരങ്ങളിൽ പോലും നമുക്കെടുത്ത് അനുഭവിക്കുവാൻ കഴിയുന്ന പലതുമാണ് ഭഗവാൻ നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പലരും മനസ്സിലാക്കുന്നില്ല, അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഭഗവാൻ എന്തൊക്കെ തന്നാലും നമ്മളൊന്നും തിരിച്ച് ഭഗവാന് കൊടുക്കേണ്ട കാര്യമില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. എങ്കിലും നമുക്ക് ചിലത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ 3 ആശ്രമങ്ങൾ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് സ്ഥാപിച്ചത്? ആ ഭഗവാന്റെ ആ ഇച്ഛയ്ക്കനുസൃതമായി നീങ്ങുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇവിടെ നാമജപം ശക്തിപ്പെടുത്തിയേ മതിയാകൂ. ഇന്ന് നമുക്കറിയാം, കലിയുഗത്തിൽ കലിയുടെ ആ പ്രകൃതിയിൽ അതിൻ്റെ മാറ്റങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രൂക്ഷമായി വേനലാണെങ്കിൽ അതിരൂക്ഷമായ ചൂട്, മഴയാണെങ്കിൽ വലിയ വൻ പ്രളയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഈ കലിയുഗത്തിലെ ഈ മാറ്റത്തിന് നാമജപം അത്യാവശ്യമാണ്. ഇന്ന് നമ്മൾ ഈ 41 ദിവസത്തെ നാമജപത്തിലൂടെ ഈ എല്ലാ ഭക്തജനങ്ങളിലും ഈ നാമജപം ദൈനംദിന നാമജപത്തിന് വേണ്ടി അത് ശക്തിപ്പെടുത്തുവാൻ വേണ്ടി ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് ഒരാഗ്രഹം എനിക്കുണ്ട്. അതുപോലെ തന്നെ ഭഗവാനുമായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു, ആത്മബന്ധത്തിൻ്റെ ആഴത്തിലുള്ള ആത്മബന്ധത്തിൻ്റെ അനുഭവങ്ങൾ ഈ ചാനലിൽ നിരവധി ഭക്തരാണ് ഇവിടെ പങ്കുവച്ചത്. പക്ഷേ അവരെല്ലാം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന് തിരിച്ചു കൊടുക്കുവാൻ നമ്മളിൽ എന്തുണ്ട്? ഓരോ ആശ്രമത്തിൻ്റെ സേവന പ്രവർത്തനങ്ങളിലും ആശ്രമത്തിൻ്റെ പുരോഗതിക്കും വേണ്ടി അവരുടെ ഒരു ദിവസമെങ്കിലും മാറ്റിവെക്കുവാൻ അവർ തയ്യാറാകണം എന്നുള്ളൊരു സന്ദേശം എനിക്ക് ഈ ചാനലിലൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം വിലപ്പെട്ട പലതും അവർ തന്നു, അതിനെല്ലാം അവിടെ അവർ ഇരുന്നു കൊണ്ട് പറഞ്ഞത് കാര്യമില്ല. അവരുടെ പ്രവൃത്തിയിലൂടെ നമുക്കത് കാണിക്കണം. ഭഗവാന് തിരിച്ചു കൊടുക്കുവാൻ നമ്മൾ ഇവിടുത്തെ സേവന പ്രവർത്തനങ്ങളിലും നാമജപത്തിലും പങ്കാളികളാകണം. ഒരു തവണയെങ്കിലും മാസത്തിലോ ദിവസത്തിലോ എങ്കിലും അവരുടെ ആ ഒരു സേവന പ്രവർത്തനം നമുക്ക് ആവശ്യമാണ്. അത് കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഇതാണ് നമ്മൾ ഭഗവാന് വേണ്ടി തിരിച്ചു കൊടുക്കേണ്ട ഗുരുദക്ഷിണ എന്ന് പറയുന്നത്. ഇത് നമ്മളും കൊടുക്കണം. നമുക്കറിയാം, നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ആ മഹാസത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ മഹാസത്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലും എന്ത് ചെയ്തു എന്നുള്ളത് ഒരു പശ്ചാത്താപം പിന്നീട് നമുക്ക് വരരുത്. അതുകൊണ്ട് നാമജപം ശക്തിപ്പെടുത്തണം. നമ്മുടെ ആശ്രമം, മൂന്നാശ്രമത്തിൻ്റെയും പുരോഗതിക്ക് വേണ്ടി അവരുടെ സേവന പ്രവർത്തനങ്ങളിൽ അവരാൽ കഴിയുന്ന കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് വരും തലമുറകൾക്ക് വേണ്ടി ഈ ആശ്രമം എക്കാലവും നിലനിൽക്കണം. എക്കാലവും അത് ഭക്തജനങ്ങൾക്ക് വേണ്ടി ഒരു താങ്ങായി തണലായി ഈ മൂന്നാശ്രമങ്ങളും നിലനിൽക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വളരെ കാര്യങ്ങൾ പറയേണ്ടായി. അതിൽ ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഭഗവാൻ ഈ ലോകത്ത് മനുഷ്യജന്മം എടുത്തിട്ട് മനുഷ്യജന്മം പൂണ്ട ഈശ്വരനാണ്. അപ്പോൾ അദ്ദേഹം ജന്മമെടുത്തത് തന്നെ മനുഷ്യരെ ഉന്നമനത്തിലേക്ക് കൊണ്ടുപോകാൻ, ദുഃഖമകറ്റാൻ, ദുഃഖശമനം വരുത്താൻ, എത്രത്തോളം ആൾക്കാരെ രക്ഷിക്കാൻ സാധിക്കുമോ അത്രയും ആളുകളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചതാണ്. ഏറ്റവും വളരെ ദയനീയമായ ഒരു സ്ഥലമായിരുന്നു ദേവൻകോട് കള്ളിക്കാട് ഭാഗം. ദയനീയം എന്ന് പറയുമ്പോൾ ഒരു നേരത്തെ അന്നത്തിന് പോലും വകയില്ലാതെ ദാരിദ്ര്യ ദുഃഖം അനുഭവിച്ചിരുന്ന ഒരു പ്രദേശമാണ്. അത്രയ്ക്ക് ഒരു നേരത്തെ അന്നം പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ഇപ്പോൾ അന്നം എന്ന് പറഞ്ഞാൽ വിശപ്പ് എന്തെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ആ അവസ്ഥയിലേക്ക് മാറി, വിശപ്പ് അറിയാത്ത അവസ്ഥയിലേക്ക് മാറി. അന്ന് ഒരാൾ ഒറ്റയ്ക്കിരുന്ന് അധ്വാനിച്ച് സൂര്യൻ ഉദിക്കുന്നത് തൊട്ട് അസ്തമിക്കുന്നത് വരെ, ഉദയം തൊട്ട് അസ്തമയം വരെ, പ്രകാശം മറയുന്നത് വരെ അന്ന് ലൈറ്റോ അതുപോലെ സംവിധാനങ്ങളോ ഇല്ല.
അപ്പോൾ ഇരുമ്പിൻ്റെ പണിയാണ്, അത് മൂർച്ച കൂട്ടുക, പ്രത്യേകിച്ച് റബ്ബർ ടാപ്പിംഗ് കത്തിയാണ് ഭഗവാൻ കൂടുതലായി പണിഞ്ഞുകൊണ്ടിരുന്നത്. അത് അല്പ പരുവം തെറ്റിപ്പോയാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന പാല് കിട്ടത്തില്ല, അതിൻ്റെ കറ കറക്റ്റ് വരത്തില്ല. അത്ര സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ട പണിയായിരുന്നു ഭഗവാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് പ്രകാശം മയങ്ങുന്നത് വരെ പണി ചെയ്ത് ആ പണി കിട്ടുന്ന അധ്വാനം കിട്ടുന്ന ധനം കൊണ്ട് കുറേ പേരുടെ വിശപ്പടക്കുക. അതൊക്കെ അത്രയും എന്നെപ്പോലെ തന്നെ എത്രയോ പേര് ആ ജോലി ചെയ്യുന്ന പൈസ കൊണ്ട് ആഹാരം വെച്ച് കഴിച്ച് വന്നവരാണ്. മാത്രമല്ല, എന്നിട്ട് കഞ്ഞി വീഴ്ത്ത് നടത്തുക, കാരണം അവർക്ക് ഒരു നേരമെങ്കിലും എന്തെങ്കിലും കൊടുക്കുക. ഇന്ന ആഹാരം, സമൃദ്ധമായ ആഹാരമൊന്നും കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ലെങ്കിൽ പോലും ഇതെല്ലാം ചെയ്തു പോകുന്ന സ്ഥലമാണ്. എല്ലാവരെയും വളർത്തി. ആരുടെ കൂടെ അനുഭവങ്ങൾ ചോദിച്ചാലും, നമ്മളിപ്പോൾ ആ യാതൊരു വ്യക്തിയിൽ കൂടെ നമുക്ക് അനുഭവങ്ങൾ ചോദിച്ചാലും അവർക്ക് ഒരുപാട് അനുഭവ കഥകൾ പറയാനുണ്ട്. അത് ഈ ചാനൽ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം. ഭഗവാന്റെ അടുത്ത് വന്നിട്ടുള്ള ഒരാളിനും ഒരു അനുഭവവും ഇല്ലാത്ത ഒരാളും കാണൂലെന്നാണ്. അത്ര അനുഭവങ്ങൾ, അല്ലെങ്കിൽ അത്രയും ദയാലുവാണ്, അത്ര കണ്ട് ആൾക്കാരെ സഹായിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ശരിക്ക് ആത്മബലം, അതായത് ഈശ്വരൻ അദ്ദേഹം താഴെ ഇറങ്ങി വന്ന് മനുഷ്യരൂപത്തിലിരുന്നു കൊണ്ട്, മനുഷ്യരുടെ സാധാ ഒരു മനുഷ്യനായിട്ടിരുന്നു കൊണ്ട് മനുഷ്യരുടെ ദുഃഖങ്ങൾക്കെല്ലാം, തീരാ ദുഃഖങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടുകൊണ്ട് ഇരിക്കുകയായിരുന്നു. പക്ഷേ പലരും അതിന് ഭഗവാന് പ്രത്യുപകാരം ചെയ്യാൻ ആർക്ക് സാധ്യമല്ല. ഭഗവാന് പ്രത്യുപകാരം ചെയ്യാൻ ആർക്ക് സാധ്യമല്ല. ഭഗവാൻ അങ്ങോട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഒരു വ്യക്തിയും ഭഗവാന് തിരിച്ചൊന്നും ചെയ്യാൻ സാധ്യമല്ല. നമുക്ക് ആർക്ക് സാധിച്ചിട്ടില്ല. പിന്നെ സാധിച്ചു എന്ന് ഭഗവാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയണ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ അബദ്ധമാണ്, തെറ്റാണ്. നമ്മൾ എന്ത് ചെയ്യുന്നത് നമുക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ചാനൽ തുടങ്ങി, ഭഗവാൻ ശരിക്ക് ശരീരത്തിൽ ഇരിക്കുന്ന സമയത്ത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ ഒരിക്കലും ഇങ്ങനെയുള്ള പേരോ പ്രശസ്തിയോ അല്ലെങ്കിൽ ഒരു ചാനലിലോ പത്രത്തിലോ ഒന്നും എഴുതുന്നത് ഭഗവാൻ ഇഷ്ടമില്ലായിരുന്നു. അപ്പം ഭഗവാൻ ശരിക്ക് ജീവസമാധിയിലേക്ക് പ്രവേശിച്ചു, യോഗനിദ്രയിലിരിക്കുന്ന സമയത്തെങ്കിലും നമുക്ക് നമ്മളുടെ നന്ദി ഭഗവാനോട് കാണിച്ചില്ലെങ്കിൽ, നേരത്തെ രാമായണത്തിൽ പറയുന്നത് പോലെ പ്രത്യുപകാരം മറക്കുന്ന മനുഷ്യൻ ചത്തതിനൊപ്പമേ ജീവിച്ചിരിക്കലും, ഈ അവസ്ഥയിലേക്ക് ഞാനും എത്തിച്ചേരും. അപ്പോൾ എന്നാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുക. എനിക്ക് കുറച്ചറിയാവുന്നുള്ളൊരു കാര്യമാണ് ഈ ചാനൽ. കാരണം ഞാൻ ചാനൽ കുറേ കാലമായിട്ട് വേറൊരു ചാനൽ, എൻ്റെ സ്വന്തമായിട്ടൊരു ചാനൽ നടത്തി പോവുകയായിരുന്നു. അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന് തോന്നിയിട്ട് ഞാൻ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ അതിനെ അനുവദിക്കണേന്ന് ഭഗവാനോട് യാചിച്ച് ഇട്ടാണ് തുടങ്ങിയത്. ഭഗവാൻ എനിക്ക് അനുവാദം തന്നില്ലെങ്കിൽ ഒരു എപ്പിസോഡ് പോലും എനിക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അവിടെ പറഞ്ഞ എല്ലാ ഭക്തന്മാർക്കും അറിയാം, ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിപരീതമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാൻ പോയാലും എത്ര വലിയ കാര്യമായാലും അത് ഭഗവാൻ അനുവദിക്കില്ല. അപ്പം ഭഗവാൻ ഈ ചാനൽ നടത്തി കൊണ്ടുപോകാൻ ഭഗവാൻ അനുവാദം തന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും എപ്പിസോഡ് കൊണ്ടുപോകാനും ഇത്രയും ഭക്തരുടെ മുമ്പിലേക്ക് ഭഗവാനെ ലോകത്തിന് മുമ്പ് എത്തിക്കാനും ഒരു എളിയ ഭക്തനെന്നുള്ള നിലയിൽ എനിക്ക് സാധിച്ചത്. ഇതേപോലെ ഓരോ ഭക്തരും അവരവരാൽ കഴിയുന്ന സഹായം ഭഗവാന് വേണ്ടി ചെയ്യണ്ട. ഭഗവാൻ സ്ഥാപിതമായിട്ടുള്ള ഭഗവാനൊന്നും ഭഗവാന്റെ ബന്ധുക്കളെയോ സ്വന്തക്കാരെയോ സുഹൃത്തുക്കളെയോ ആരെയും ഈ മൂന്നാശ്രമങ്ങളിലും ചേർത്ത് വച്ചിട്ടില്ല. അതാത് നാട്ടുകാർക്ക്, അതാത് പ്രദേശത്തുള്ളവർക്ക് ആണ് ട്രസ്റ്റ് ആവട്ടെ. ട്രസ്റ്റ് മെമ്പർമാരെ എടുത്താൽ മതി. ഞാനും ഒരു ട്രസ്റ്റ് മെമ്പറാണ്. ഇതൊന്നും ഭഗവാന്റെ ഒരാളുകളുമില്ല. അവിടെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഭഗവാൻ ആൾക്കാരെ അതിൽ വച്ചു ഇത് നോക്കി നടത്താൻ വേണ്ടി ഒരു മേൽനോട്ട സമിതി, അതിൽ താഴെ ഭക്തസമിതി, ഭക്തജന സമിതി, മാതൃസമിതി, ഇങ്ങനെ ഓരോ സമിതികൾ ഉണ്ടാക്കിക്കൊണ്ട് നമുക്കതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി, നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി. അത് വളരുന്ന അനുസരിച്ച് നാട് നന്നാവും. എത്രയോ ജനങ്ങൾ ദുഃഖം അനുഭവിക്കുന്നവർക്ക് ദുഃഖശമനം ഉണ്ടാവും. അതിനു വേണ്ടി നമ്മൾ ഇനിയിപ്പോൾ ഭഗവാൻ ശരിക്കിപ്പോൾ നമ്മൾക്കൊപ്പമുണ്ട്. നേരത്തെ ഭഗവാൻ ഒരിടത്തിരുന്ന് നമ്മൾ അവിടെ ചെന്ന് ഭഗവാനോട് ഓരോന്ന് പറയണം. ഇപ്പോൾ അങ്ങനെ വേണ്ട. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഭഗവാൻ കൂടെയുണ്ട്. ഭഗവാൻ നമുക്കൊപ്പം നിന്ന് അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. ഭഗവാൻ ഇപ്പോൾ നമ്മളെ കൂടെയാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഓരോ പ്രവർത്തനങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മളെ സമയത്തിൽ നമുക്ക് ഇപ്പോൾ ശ്രീകുമാർ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും മാറ്റി വച്ചിട്ട് ഭഗവത് നന്മയ്ക്കൊരു ഭഗവാൻ ഇരിക്കുന്ന സമയത്ത് പോലും ഭഗവാൻ സമ്മതിക്കത്തില്ല. പിള്ളേർ പോകണം, പിള്ളേരെ ജോലി നോക്കണം, അതൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ വന്ന് ചെയ്താൽ മതി. ഇപ്പോൾ സമയം എല്ലാവർക്കും ഉണ്ട്.
നമ്മളൊരു പനി പിടിച്ച് 2 ദിവസം കിടന്നു പോയാൽ എന്ത് ചെയ്യും എന്ന് ചിന്തിക്കുക. ഭഗവാന്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക്, ഭഗവാന്റെ സേവ ചെയ്യുന്ന ഒരാൾക്കാർക്കും അങ്ങനെ അനാവശ്യമായ രോഗങ്ങളോ അല്ലെങ്കിൽ മറ്റ് വിപത്തുകളോ വരില്ല. നമ്മളെ സമയത്തെ ഇല്ലാതാക്കൂല. അപ്പോൾ ഒരു നിശ്ചിത സമയം നാമജപത്തിനും നിശ്ചിത സമയം ആശ്രമത്തിന്റെ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഭഗവാനെ ആശ്രമത്തിന് വേണ്ടി വിനിയോഗിച്ചാൽ, നിങ്ങളെ സമയം വിനിയോഗിച്ചാൽ ഭഗവാൻ അത് സന്തോഷപ്രദമായി തീരും എന്നാണ് എൻ്റെ എളിയ അഭിപ്രായം. അപ്പോൾ എല്ലാ പേർക്കും നമ്മളെ ഭഗവാന്റെ നാമധേയത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.